സകലദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് Nilavilakku. നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണുവിനെയും മുകൾ ഭാഗം ശിവനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിന്റെ നാളം ലക്ഷ്മിദേവിയെയും പ്രകാശം സരസ്വതിദേവിയെയും നാളത്തിലെ ചൂട് പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിലെ നാളത്തിന്റെ കാര്യത്തിൽ പലർക്കും സംശയമുണ്ടാകാറുണ്ട്. രണ്ട് തിരിയിട്ട് വിളക്ക് തെളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു നാളം മഹാവ്യാധിയെയും രണ്ടു നാളം ധനവർദ്ധനയെയും മൂന്നു നാളം ആലസ്യത്തെയും നാല് നാളം ദാരിദ്ര്യത്തെയും അഞ്ചു നാളമുള്ള ഭദ്രദീപം സർവൈശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് നാളമാണ് ഏറ്റവും ഉത്തമമെന്നും അനുശാസിക്കുന്നു. ഈ രണ്ട് തിരികൾ കൈകൂപ്പുന്ന വിധത്തിലാവണം ഓരോ നാളവും ജ്വലിപ്പിക്കേണ്ടത്. വിളക്ക് അണച്ചതിന് ശേഷമുള്ള തിരി മുറ്റത്തോ പറമ്പിലോ അലക്ഷ്യമായി വലിച്ചെറിയരുത്. തിരികൾ ഒരു പാത്രത്തിൽ എടുത്തു വയ്ക്കുക. പിന്നീട് സന്ധ്യയ്ക്ക് അഷ്ടഗന്ധമോ ദശാംഗമോ പുകയ്ക്കുന്നതിലോ ഒഴുക്കുള്ള വെള്ളത്തിലോ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കുഴിച്ചിടുകയോ ചെയ്യാം. ഒരിക്കലും ചപ്പുചവറുകൾ കത്തിക്കുന്നതിനൊപ്പം ഇടരുത്. വിളക്ക് തെളിക്കാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. നെയ്യ് ഒഴിച്ച് വിളക്ക് തെളിക്കുന്നതും നല്ലതാണ്. വെളിച്ചെണ്ണയുപയോഗിച്ചു വിളക്ക് തെളിക്കുന്നതിലും തെറ്റില്ല. തൂത്തുവാരി തളിച്ച ശേഷമേ Nilavilakku തെളിക്കാവൂ. നിലവിളക്കിനു മുന്നിൽ പുഷ്പങ്ങൾ, ചന്ദനത്തിരി, വാൽക്കിണ്ടിയിൽ ശുദ്ധജലം എന്നിവ വയ്ക്കണം. ഭഗവാന് സമർപ്പിച്ച ഈ ശുദ്ധജലം വീട്ടിനുള്ളിലോ വീടിനു ചുറ്റുമോ തളിക്കാവുന്നതാണ്.